ഹായ്, ഇന്ന് ഞാനേ ഈ പഴം വെച്ചിട്ടൊരു milkshake ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുക. സാധാരണ നമ്മൾ വീട്ടിൽ പഴമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ തൊലി കറുത്ത് കഴിഞ്ഞാൽ തിന്നാൻ എല്ലാവർക്കും ഇത്തിരി ബുദ്ധിമുട്ടാവില്ലേ? ഇവിടെ സാധാരണ അങ്ങനെ ഉണ്ടെങ്കിൽ പഴംപൊരി ഉണ്ടാക്കലാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാനൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊന്ന് shake ഉണ്ടാക്കാം. അതിനായിട്ട് ദാ ഒരു ഗ്ലാസ് തണുപ്പിച്ച പാലാണ് കേട്ടോ. അതായത് ഞാൻ കാച്ചിയതിന് ശേഷം ഒന്ന് തണുപ്പിച്ചെടുത്തതാണ്. രണ്ട് പഴം എടുത്തിട്ടിട്ട് ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ചേർക്കണില്ല. അതിന് പകരം കുരു കളഞ്ഞ രണ്ട് വലിയ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ബദാമും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതേ മിക്സിയുടെ ജാറിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് തണവ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പാല് തണുപ്പിച്ച കാരണം കൊണ്ട് അധികം ഇടുന്നില്ല. പിന്നെ ഇവിടെ എല്ലാവർക്കും ജലദോഷമൊക്കെയാണ്, അപ്പോൾ കുറച്ച് തണവ് മതിയല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഐസ് ക്യൂബ് ഇടാത്ത. അപ്പോൾ നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് ഇടാം. അതുപോലെ തന്നെ പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈന്തപ്പഴം എടുത്തു എന്നുള്ളൂ എൻ്റെ കയ്യിലുണ്ടായ കാരണം കൊണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കി വെക്കുക. ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കുക. കമൻറ്റ് എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ shake റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ചോക്ലേറ്റ് കാരമലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ഗ്ലാസ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഇത്തിരിയും കൂടി ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി പൊട്ടിച്ചിട്ട് ബൂസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഭംഗിക്ക് വേണ്ടി ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു പഴം നുറുക്ക് ഗ്ലാസിൻ്റെ സൈഡിൽ വെച്ചിട്ടാണ് കേട്ടോ ഗ്ലാസ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ banana milkshake റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പഴം തൊലി കറുത്ത് പോകുമ്പോൾ എപ്പോഴും പഴംപൊരി മാത്രം ഉണ്ടാക്കാതെ ഇടയ്ക്ക് ഇതുപോലെ ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.